എവ്രി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video Nifty, Bank Nifty, Sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്, മീൻസ് മൺഡേത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് എല്ലാം ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. സോ നിഫ്റ്റി അനാലിസിസ് അടക്കം. ഫസ്റ്റ് നിഫ്റ്റി നമ്മൾ കുറച്ച് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഈ ഒരു ഈ ഒരു triple three correction, okay, triple three കറക്ഷന്റെ ആണ്. ആൻഡ് ഇതുവരെ പ്രൈസ് താഴത്തെ താഴത്തെ നമ്മുടെ ഈ ഒരു സപ്പോർട്ട് ലൈൻ ടച്ചും ചെയ്തിട്ടില്ല. ആൻഡ് യെസ്, ഇവിടെ ഈ ഒരു ഏരിയയിൽ ആൻറ്റി പാറ്റേൺ കൂടി ഫോം ചെയ്തായിരുന്നു. ബട്ട് അതെന്തായി? വീണ്ടും ഫെയിലായി. ഈ ഒരു ആൻറ്റി പാറ്റേൺ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. ഓക്കെ, ഇവിടെ ആൻറ്റി പാറ്റേൺ ഫോം ചെയ്തു, ബട്ട് അത് വീണ്ടും ഫെയിൽ ആയി എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണ്? അതെ, നെക്സ്റ്റ് എനിക്ക് പറയാനുള്ളത് ഈ ഒരു ലോ, ഇന്നത്തെ ലോ ഇന്നത്തെ ലോ നമ്മുടെ ലാസ്റ്റ് വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ലാസ്റ്റ് വീഡിയോ നമ്മൾ എന്താ ഡിസ്കസ് ചെയ്തത്? പ്രൈസ് മസ്റ്റായിട്ട് ലാസ്റ്റ് വീഡിയോ കാണണം. ഞാൻ ഈ ഒരു റാലി, ഈ ഒരു ഹ്യൂജ് റാലി വന്നപ്പോൾ ഞാൻ എന്താ പറഞ്ഞായിരുന്നു? പ്രൈസ് ഇവിടുന്ന് ഫസ്റ്റ് താഴേക്ക് എന്തായാലും വരേണ്ടതാണ്. താഴേക്ക് എന്തായാലും വരണ വരണമെന്ന് എന്തായിരുന്നു എന്ന് വെച്ചാൽ പ്രൈസ് സിംഗിൾ ഷോട്ടിലാണ് ഇവിടെ പോയത്. That means എപ്പോഴും നമ്മുടെ എലിയറ്റ് വേവ് തിയറി ബേസിൽ നമ്മൾ പറയാറുണ്ട്, നമ്മുടെ എലിയറ്റ് വേവ് തിയറി എന്താ പറയുന്നത്? പ്രൈസ് എപ്പോഴും പോകുന്നത് വൺ ടു ത്രീ അങ്ങനത്തെ മൂവ്സിലാണ് പോകുന്നത്. അല്ലെങ്കിൽ എ ബി സി, അല്ലെങ്കിൽ one two three four five, അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു മൂവ്സിൽ മാത്രമേ പോകാവുള്ളൂ. പ്രൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ സിംഗിൾ മൂവിലാണ് പോയത്. So single move, that means confusing ആണ്, ഓർ ഓർ അല്ലെങ്കിൽ അവിടെ എന്തോ ഒരു കുഴപ്പമുണ്ട്, റീട്രേസ്മെൻറ്റ് തീർച്ചയായിട്ടും തരും. സോ ലാസ്റ്റ് വീഡിയോ ഞാൻ ഷെയർ ചെയ്ത ലെവൽസിൽ അതിന് മുന്നേ തന്നെ എന്ത് പ്രൈസ് ഗ്യാപ് ഡൗൺ ആയി പ്രൈസ് താഴേക്ക് വന്നു. എന്റെ ഞാൻ എടുത്തു പറഞ്ഞായിരുന്നു, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഫസ്റ്റ് താഴേക്കാണ് പ്രൈസ്. ഓക്കെ, നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിബിനാച്ചിക്ക് ഇങ്ങനെയൊക്കെ ഫിബിനാച്ചി വെച്ച് ഞാൻ കാണിച്ചു തന്നായിരുന്നു, പ്രൈസ് താഴേക്ക് വരും. ഇതുപോലെ ഇത് തന്നെ ഹൈ ആണെങ്കിൽ പ്രൈസ് ഇങ്ങനെ താഴെ വരും. മേ ബി ഈ ഇങ്ങനത്തെ ഒരു ലെവൽസ് ടെസ്റ്റ് ചെയ്യാനുണ്ടാവും. ആൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ eighty one point two zero percent, that means twenty four thousand four hundred even full day our break ചെയ്തിട്ടില്ല. കണ്ട, ലാസ്റ്റിലാണ് ചെറിയ break down, and then after three P M ആണ് നമുക്ക് പ്രൈസ് വീണ്ടും ഒരു ഫോൾ വന്നു. ബട്ട് അത് ഫോൾ വന്നു എന്ന് എനിക്ക് പറയാനില്ല. കാരണം വെച്ചാൽ നമ്മൾ നമ്മൾ ലോജിക്കലി ഒന്ന് ചിന്തിക്കണം. എന്താണ് പറയാനുള്ളത് വെച്ചാൽ, that means three o'clock വരെ അവർ ത്രീ ഓർ ത്രീ ഓ ക്ലോക്ക് വരെ പ്രൈസ് പിടിച്ചു നിന്നു, and twenty three thousand four hundred സപ്പോർട്ടും ചെയ്തു. പിന്നെ ലാസ്റ്റിൽ വന്ന സെല്ലിങ് സ്ലോ ആണ്, പ്രീമിയം മൂവ് കുറവായിരുന്നു. ആൻഡ് ആൻഡ് ഒരു പറയാനുള്ളത് വെച്ചാൽ നമുക്ക് ഒരു ടൈപ്പ് ചിന്തിക്കാനുള്ളതാണ് വെച്ചാൽ, that means Friday ആയിരുന്നു. ഓക്കെ, സോ ആളുകൾ എന്ത് വിചാരിക്കും? വീക്കെൻഡാണ്, എന്തെങ്കിലും ഒരു പ്രശ്നം വരാനുള്ള ചാൻസസ് ചിലപ്പോൾ ഉണ്ടെങ്കിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് പോകാമെന്ന്. സോ അതാണ് എനിക്ക് തോന്നുന്നത് ലാസ്റ്റിൽ. കാരണം വെച്ചാൽ ഫുൾ ഡേ ആ ഒരു ലെവൽ ഹോൾഡ് ചെയ്തതാണ് അവർ. ഓക്കെ, ലാസ്റ്റിൽ പിന്നെ പ്രൈസ് ഇങ്ങനെ ഇവിടെ ഇത് ഇത് കണ്ടോ, രണ്ട് അമ്പത്തഞ്ചിന്റെ ഒരു ക്യാൻഡിലാണ്. അത് കഴിഞ്ഞിട്ടാണ് ത്രീ ഓ ക്ലോക്ക് വീണ്ടും സപ്പോർട്ട് എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു ഫോൾ, സ്ലോ ഫോൾ താഴേക്ക് വന്നു. എന്നെ വീണ്ടും ഡേ യെസ്റ്റർഡേ പിന്നെയും ആ ഒരു ലോ ബ്രേക്ക് ചെയ്യാണ്ട് ലാസ്റ്റിൽ ഇവിടെ തന്നെ ഒന്ന് സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, സോ ഞാൻ ഇൻട്രാഡേ പർപ്പസിലാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. That means in case ഈ ഫ്ലാറ്റ് ഓപ്പണിംഗ് അല്ലെങ്കിൽ പോസിറ്റീവ് ഓപ്പണിംഗ് എന്തെങ്കിലും ആണെങ്കിൽ മൺഡേ, സോ ഈ ലോ ബ്രേക്ക് ചെയ്യാതെ ഫോൾ നോക്കണ്ട. കാരണം വെച്ചാൽ പ്രൈസിൽ ബൗൺസ് വരാനുള്ള ചാൻസസ് ഉണ്ടാകും. മാർക്കറ്റ് ഓവർ സോൾഡ് ആണ്. ഓക്കെ, ഓവർ സോൾഡ് ആണ്. എപ്പോഴും എപ്പോൾ വേണമെങ്കിൽ ട്രാപ്പ് ചെയ്യാം, ബൗൺസ് വരാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഡബിൾ ബോട്ടം, മേ ബി ഇത് ഡബിൾ ബോട്ടം ആണെങ്കിൽ ഓക്കെ, ഓർ പ്രൈസ് നമ്മൾ റീഡ് ചെയ്യുകയാണെങ്കിൽ ഇത് ഫുൾ എ സ്ട്രക്ചറാണ്, ബി ആണ്, ബിയുടെ വൺ ടു ത്രീ മൂവായി. എ എ എങ്ങനെ വേണമെങ്കിൽ പോകാം, മനസ്സിലായോ? എ ബി സിയിൽ അങ്ങനെയാണ്, ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് എ ബി സി. എ എങ്ങനെ വേണമെങ്കിൽ പോകാം, and B one two three and C one two three four ഫൈവിലായിരിക്കും പിന്നെ വരുന്നത്. ഓക്കെ, സോ എപ്പോഴാ that means ഈ ഒരു ലോ സസ്റ്റെയിൻ ആയാൽ, അല്ലെങ്കിൽ ഒരു വേറെ ഒരു ചെറിയൊരു സപ്പോർട്ട് കൂടി ഞാൻ തന്നേക്കാം, അത് ബ്രേക്ക് ആയാൽ പിന്നെ ഫോർത്ത് ഡൗൺ സൈഡ് നോക്കിയാൽ മതി. ഓക്കെ, അതെങ്ങനെ ഇത് ഫ്രം here to ഈ ഒരു ഹൈ പിടിക്കുക and one hundred one percent one one second one hundred one percent level ഏതാ പറയുന്നത് twenty four thousand three hundred ten ഈ ഒരു സപ്പോർട്ട്. ഓക്കെ, സോ രണ്ട് സപ്പോർട്ട്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഈ രണ്ട് ലെവൽ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ മൺഡേ അപ്പോൾ നമുക്ക് വീണ്ടും ബൗൺസ് കിട്ടും. കാരണം വെച്ചാൽ എ ബി സി സ്ട്രക്ചർ എങ്ങനെയാണ്, എ ബി സി സ്ട്രക്ചർ എപ്പോഴും സ്ട്രക്ചർ എപ്പോഴും അങ്ങനെ ട്രാപ്പ് ചെയ്തിട്ടേ പോവുള്ളൂ. Okay, so one two three ഈ രണ്ട് ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്താൽ ഫോർ the down side കിട്ടും. Okay, three hundred below sustain ആയാൽ ഫോർ the down side കിട്ടും. അല്ലെങ്കിൽ ഇവിടുന്ന് വീണ്ടും ട്രാപ്പ് ചെയ്തിട്ട് അവർ എന്ത് ചെയ്യും, എ ബി സി സ്ട്രക്ചർ ആക്കിയിട്ട് സോറി ആ സിയുടെ ഫൈവ് മൂവ്സ് മുകളിലേക്ക് തരാനുള്ള ചാൻസസ് ഉണ്ടാകും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എ ബി സി നമുക്ക് എടുക്കാം ഇവിടുന്ന്. എവിടെ പോയി എ ബി സി? യെസ്, ഞാൻ കുറച്ച് ബിസി ആട്ടോ, കുറച്ച് ദിവസമായിട്ട് ബിസിയാണ്. അതുകൊണ്ടാണ് എനിക്ക് പ്രോപ്പർലി വീഡിയോ ഉണ്ടാക്കാനും ഉണ്ടാക്കാൻ നേരം കിട്ടണില്ല ആൻഡ് എക്സ്പ്ലനേഷൻ തരാൻ പറ്റില്ല. എൻ്റെ മെയിൻ എൻ്റെ ചാനലിൻ്റെ മോട്ടീവ് ശരിക്കും ഇത് തന്നെ ലേണിംഗ് വീഡിയോസ് ഉണ്ടാക്കണുള്ളൂ, പക്ഷേ അത് ഉണ്ടാക്കാനുള്ള നേരം കിട്ടണില്ല. ബട്ട് യെസ്, ഞാൻ ഇങ്ങനത്തെ വീഡിയോസിൽ ഇഷ്ടംപോലെ ലേണിംഗ് തരുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, ലേണിംഗ് ഷെയർ ചെയ്യുന്നുണ്ട്. സോ അത് മസ്റ്റായിട്ട് എല്ലാവരും പഠിക്കുക. ആൻഡ് യെസ്, എലിയറ്റ് വേവിൻ്റെ എലിയറ്റ് വേവ് തിയറീസ് വീഡിയോസ് ഉണ്ട്, അത് ബൈ ഹാർട്ട് ചെയ്യുക. മസ്റ്റായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. കാരണം വെച്ചാൽ അത് നല്ല ഒരു തിയറിയാണ്, നമുക്ക് ഏത് ചാർട്ട്സിൽ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അത് മൂവ് തരുന്നുണ്ട്. And A B C A B C എന്തായാലും പഠിച്ചേക്കണം. ഓക്കെ, അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, സോ ഞാൻ ഇത് കൗണ്ട് ചെയ്യുന്നത് സീറോ ആയിരിക്കും. ആൻഡ് then ഇത് എ ആണ്, ഇത് ബി ആണ്. ഓക്കെ, ബി ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഈ ഈ ഏരിയ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ സി മുകളിലേക്ക് പോകാനുള്ള സി എവിടെ വരെ പോകും? സി ഈ ഫുൾ ലെഗിന് sixty one point eight zero percent അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ലെങ്കിൽ പിന്നെ വൺ ട്വൻറ്റി സെവൻ വരെ സി പോകാറുണ്ട് നോർമലി. മനസ്സിലായോ? സോ അതാണ് നമുക്ക് ഇനി നോക്കാനുള്ളത്. മൺഡേ ഓപ്പണിംഗ് എങ്ങനെയാണ് ആൻഡ് ഏതാ ലോ, ഏത് ലോ ലോ ആണെങ്കിൽ വൺ ഹൺഡ്രഡ് വൺ പെർസെൻറ്റ് വരെ ലോ ക്രിയേറ്റ് ചെയ്യാറുള്ളൂ. അങ്ങനെയാണത്. One hundred one percent maximum അത്രയ്ക്ക് ട്രാപ്പ് ചെയ്യാനാണെങ്കിൽ ഇവർ അത്ര വരെ ലോ ഉള്ളൂ. ആൻഡ് then അവിടെ നിന്ന് വീണ്ടും ലോ ക്രിയേറ്റ് ചെയ്ത് പിന്നെ മുകളിൽ പോകും. And one hundred one percent എങ്ങനെ വെക്കേണ്ടതാണ്, ഇൻ കേസ് ഇവിടെ എന്തെങ്കിലും ലോ ആണെങ്കിൽ അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഈ ട്രെൻഡ് ബേസ്ഡ് എക്സ്റ്റെൻഡ് ഫിബനാച്ചി എടുക്കണം. ഓക്കെ, ഫ്രം here to ഇങ്ങനെ വെക്കുക. ആൻഡ് then ഏതാ ലോ ലോ ഏതാ ക്രിയേറ്റ് ചെയ്യുന്നത്? സപ്പോസ് ഇതാണെങ്കിൽ ലോ, ആൻഡ് then ഇങ്ങനെ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് one sixty one point eight zero percent and hundred percent and one twenty seven percent one hundred twenty seven point two zero percent അത്രയും പോകാറുള്ളൂ. ഓക്കെ, ഈ ഷെയറിങ് ഈ ഇങ്ങനത്തെ ഒരു ലേണിംഗ് വീഡിയോ ആരും ചെയ്യാറില്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു ഇതൊത്തിരി മാർക്കറ്റിൻ്റെ സീക്രട്സ് ആണ്, ഇതാരും പറഞ്ഞു തരാറില്ല. സോ പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണം മസ്റ്റായിട്ട്, ഒത്തിരി കമൻസും ചെയ്യണം, ആൻഡ് then subscribe ചെയ്യണം. ന്യൂ സബ്സ്ക്രൈബേഴ്സ് പ്ലീസ് എല്ലാവരും കൂടി മാക്സിമം വീഡിയോസ് ഷെയറും ചെയ്യണം. അപ്പോഴേ നമുക്ക് കുറച്ചുകൂടി ഗ്രോത്ത് കിട്ടുള്ളൂ എൻ്റെ വീഡിയോയ്ക്ക്. ഓക്കെ, സോ അങ്ങനെയാണ് A B C structure and ഇങ്ങനെയാണ് ആ ഒരു ലോ ന്യൂ ലോ ക്രിയേറ്റ് ചെയ്തിട്ട് ട്രാപ്പ് ചെയ്ത് അങ്ങനെ പോകാറുണ്ട് അവർ. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ എനിക്കിതിന് പറയാനുള്ളത്. ആൻഡ് ഇനി റെസിസ്റ്റൻസ്, ഇന്റേർണൽ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് വെക്കാതെ ഇതൊരു റെസിസ്റ്റൻസ് ആണ്. പിന്നെ in case further down side levels നമുക്ക് നോക്കുകയാണെങ്കിൽ, കാരണം വെച്ചാൽ പറയാൻ പറ്റില്ല, ഇൻ കേസ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇങ്ങനെ എടുത്താൽ മതി. Okay, down side level one twenty seven percent. In case അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ okay one forty one point four zero percent and one sixty one point eight zero percent വരെ നമുക്ക് നോക്കാം. ഈ ഏരിയയിൽ ഞാൻ കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഏത് one twenty seven point zero പെർസെൻറ്റിൻ്റെ twenty four thousand ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് ഇവിടുന്ന് എന്തേ ഈ ഒരു ഏരിയയിൽ one twenty four thousand one seventy to twenty four thousand twenty ഈ ഒരു റേഞ്ച് ബിഗർ ടൈം ഫ്രെയിമിൽ ബിഗർ ടൈം ഫ്രെയിമിൽ നല്ല ഒരു ഹെൽത്തി ബൗൺസ് തരുന്ന ഒരു റേഞ്ചാണ്. ഈ ഏരിയയിൽ എത്ര പെട്ടെന്ന് വന്നാൽ അത്രയ്ക്ക് നല്ലതാണ്, കാരണം ടൈം എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ അത്രയ്ക്ക് ഒരു കൺഫ്യൂസിങ് മാർക്കറ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ I expecting ചിലപ്പോൾ ഇവിടുന്ന് തിരിച്ച് തിരിച്ച് നല്ല പോലെ തിരിച്ച് കയറാനുള്ള ചാൻസസ് ഉണ്ടാകും. സ്റ്റോക്സിന് നമ്മൾ നല്ല മൂവ് കിട്ടും. എനിക്ക് പറയാനുള്ളത് അത് തന്നെ വെച്ചാൽ സ്റ്റോക്സ് ആണ് ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ റിവേഴ്സൽ എടുക്കുവാണെങ്കിൽ സ്റ്റോക്സ് എടുക്കുക. സ്റ്റോക്സ് നല്ല ഒരു നല്ലൊരു പെർസെൻറ്റേജായി നല്ലൊരു മൂവ് തരും സ്റ്റോക്സ് പെർ ഡേ പെർ ഡേയിലാണ് പറയുന്നത്. സോ അതുകൊണ്ട് അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റോക്സും സെലക്ട് ചെയ്ത് വെച്ചേക്കണം. ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ റിവേഴ്സൽ തരുവാണെങ്കിൽ വൺ അവർ ടൈം ഫ്രെയിമിൽ വന്നാൽ മതി. One time one hour time ഫ്രെയിമിൽ ബുള്ളിഷ് കാൻഡിൽ പാറ്റേൺസ് ഇവിടെ ഫോം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഈസിലി ആണ്, that means mostly chances ഉണ്ടാവും പിന്നെ പ്രൈസ് തിരിച്ച് കയറും. സോ നമുക്ക് അതുപോലെ നമ്മുടെ സ്റ്റോക്സ് നല്ല നല്ല സ്റ്റോക്സ് നല്ല മൂവ്മെൻറ്റ്സ് കിട്ടും. ഓക്കെ, എനിക്ക് ഇത്രേ ഉള്ളൂ ഇതിനകത്ത് പറയാൻ, വേറെ ഒന്നുമില്ല. ഇനി നമുക്ക് വേഗം ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കാം. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് സെക്ഷൻ കമൻറ്റ് ചെയ്യുക, ഡൗട്ട് ചോദിക്കുക. ഓക്കെ, ഡൗട്ട് ഉണ്ടെങ്കിൽ ഡൗട്ട് തീർച്ചയായിട്ടും ചോദിക്കണം കേട്ടോ. മോസ്റ്റ്ലി ഇല്ലിയറ്റ് വേവ് തിയറിയിൽ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക എല്ലാവരും കൂടി. ബാങ്ക് നിഫ്റ്റി ഇങ്ങനെ തന്നെയാണ്. ബാങ്ക് നിഫ്റ്റിയിൽ വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ചേക്കണം നമ്മൾ.
ഈ ലെഗിന്റെ വൺ ഹൺഡ്രഡ് വൺ പെർസെൻറ്റേജ് ആണ്. സോ ആ ഓൾമോസ്റ്റ് അവിടെ തന്നെയാണ് പ്രൈസ് ബാങ്ക് നിഫ്റ്റിയിൽ. ഓക്കെ, ഇനി അതുകൂടി ബ്രേക്ക് ചെയ്താൽ for the level one twenty seven percent and one sixty one percent. So ഇതാണ് and one sixty one point eight zero percent. ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ for the levels. Okay, nearest resistance ഇത് ഇതായിരിക്കുള്ളൂ. പിന്നെ ഓൾറെഡി ഇതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ. ഇനി നമുക്ക് വേഗം സെൻസെക്സ് അനാലിസിസ് അടക്കം. സെൻസെക്സ് നിഫ്റ്റിയുടെ പോലെ തന്നെയാണ്. ഫോം ചെയ്യാൻ വേറെ ഒന്നുമില്ല. വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതായിരിക്കും, ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും. Yes, okay, and nearest resistance നമ്മുടെ ഇതാണ്. സെൻസെക്സ് ആൻഡ് നിഫ്റ്റി ഓൾമോസ്റ്റ് ഒരുപോലെ തന്നെ ബിഹേവ് ചെയ്യാറുണ്ട്, ശ്രദ്ധിക്കണം. ബാക്കി റെസിസ്റ്റൻസ് ഓൾറെഡി ഇതിനകത്തുണ്ട്. സപ്പോർട്ട് നിഫ്റ്റിയുടെ പോലെ തന്നെ സപ്പോർട്ട് ഇതിനകത്ത് മാർക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ഇതിങ്ങനെ തന്നെ. ഓക്കെ, അത് ഞാൻ ചെയ്യുന്നില്ല എന്ന് മാർക്ക്, ബാക്കി എല്ലാവരും കൂടി നോക്കിയിട്ട് മാർക്ക് ചെയ്താൽ മതി. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. Nifty mid cap select, yes, they perfect rejection. ഞാൻ ഈ ഒരു ആൻറ്റി ലാൽ പാറ്റേൺ ചാനൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ഉണ്ട്. അതുപോലെ തന്നെയാണ് പ്രൈസ് ഇതിനകത്ത് തന്നെയാണ്. സ്റ്റിൽ ഇതിന്റെ അകത്തും ഇല്ല പുറത്തും ഇല്ല. അതേ അത് അതുവരെ ഇതിനകത്ത് പ്ലേ ചെയ്യും. നിയറസ്റ്റ് റെസിസ്റ്റൻസ് ഇതാണ്. ഇതിന്റെ break out or break down ആവുന്നവരെ break out തന്നെ ആവേണ്ടതാണ്. മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് താഴെ വന്നിട്ട് വീണ്ടും റിവേഴ്സൽ എടുക്കുകയുള്ളൂ. ഓക്കെ, സോ അതുവരെ ഇതിനകത്തൊന്നും ചെയ്യേണ്ട, കൺസൾട്ടേഷൻ ആണ് ഇത് ഫുൾ. ഓക്കെ, ഇതിനകത്ത് വേറെ ഒന്നും കാണുന്നില്ല. യെസ്, ഫുൾ കൺസൾട്ടേഷൻ ആണ്. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.